ശ്രീ മഹാഭാഗവതം ഏകാദശസ്കന്ദം. നിമി ചക്രവർത്തിയും നവയോഗികളുമായിട്ടുള്ള തുടർഭാഗം പാരായണം ചെയ്യാൻ സൗകര്യാർത്ഥം അഞ്ചാമത്തെ ഭാഗമായിട്ട് ഇവിടെ തിട്ടപ്പെടുത്തിയിരിക്കുന്നു. ഈ ഭാഗത്ത് നിമി ചക്രവർത്തി ഭഗവത് ഭക്തിയില്ലാതെ ജന്മം കഴിക്കുന്ന മനുഷ്യരുടെ ഗതി എന്താകുമെന്ന് ചോദിക്കുന്നു. അതിന് ചമസൻ എന്ന കൃഷി ഉത്തരം പറയുന്നു. അടുത്ത ചോദ്യം ഓരോരോ യുഗങ്ങളിലുമുള്ള ഉപാസനാവിധി എപ്രകാരമാണ് എന്നതാണ്. അതിന് കരഭാജനൻ എന്ന മഹർഷി ഉത്തരം പറയുന്നു. പാരായണത്തിലേക്ക് കടക്കാം. ഓം ശ്രീ പരമാത്മനേ നമഃ. ഭക്തിയില്ലാതെ ശാന്തിഹീനരായി കാമികളായി സക്തരായി അവിജിതാത്മാക്കളായി ഹരി തന്നെ ചിത്തത്തിൽ ഭജിക്കാതെയുള്ളവരുടെ ഗതി ഉത്തമനായ ഭവാൻ ഒക്കവേ കേൾപ്പിക്കണം. ഇത്തരം നൃപവാക്യം കേട്ടൊരു ചമസനും സത്വരം നൃപനോടു പറഞ്ഞു തുടങ്ങിനാൻ. ദാതാവിൻ മുഖകര തുടപ്പാദേശു പുരാ ജാതരായതു നാലു വർണ്ണങ്ങളാശ്രമങ്ങൾ. ബ്രാഹ്മണാദികളവർ സാക്ഷാൽ ഈശ്വരൻ തന്നെ ആത്മകർമ്മങ്ങൾ കൊണ്ടു ഭജിച്ചിടായ്കയാലേ തത്തസ്ഥാനത്തു നിന്നു കീഴ്പോട്ടു പതിക്കുന്നു. ചിത്തത്തിൽ ഹരികഥാ ചിന്തനം ചെയ്തിടാതെ നാരികൾ ശൂദ്രാദികളായോരു ഭവാദൃശന്മാരുടെ കൃപാപാത്രം ഈശ്വരപ്രസാദേന വിപ്രക്ഷത്രിയ വൈശ്യജാതികളായി ജനിച്ചുൾപ്രസന്നാത്മാക്കളാം മാധവ പദഭക്തിയുക്തരായി പ്രാപ്തമായി വന്നൊരു നരജന്മം സിദ്ധിച്ചിടിലും വേദവാദികളായിട്ടവർ കർമ്മത്തിൽ ബന്ധിച്ചുടൻ അജ്ഞന്മാരായി പിന്നെ കൽമഷാത്മാക്കളായി മൂർഖരായി ഉദ്ധതരായി വിദ്വാൻമാരെന്നുള്ള അഭിമാന സംയുക്തന്മാരായി നിത്യവും മിഥ്യാവചനങ്ങളും ചൊല്ലിക്കൊണ്ടു രാജസപ്രൗഢന്മാരായി തർക്കശീലന്മാരായി കായാഭിമാനികളായി പാപസംയുക്തന്മാരായി ഭഗവത് ഭക്തന്മാരെ നിന്ദിതഹാസന്മാരായി മൃഗജാതികൾ പോലെ കാമുകരായി നിത്യം തരുണീമണികളിൽ മൈഥുനപരന്മാരായി മരുവീടുന്നു പരനിന്ദിതന്മാരായവർ. ശ്രീവിഭൂതികൾ കൊണ്ടും ബലകർമ്മങ്ങൾ കൊണ്ടും സർവജ്ഞന്മാരെ വിദ്വാനല്ലെന്നു ത്യജിക്കയും അന്ധബുദ്ധികളായിട്ടീശ്വര നിന്ദകരായി ബന്ധിച്ചു സർവത്തിലും ഖലന്മാരവരല്ലോ. ഭക്തിഹീനരായുള്ളോർ ഗതിവൃത്തികളേവം ഭക്തിയുള്ളവരുടെ വൃത്തിമാർഗങ്ങൾ കേൾക്കാം വാക്യജാലങ്ങൾ കൊണ്ടു ജീവേശ ജഗദ്ഭ്രമഭേദങ്ങളറിയുന്ന സത്തുക്കളാം ജനം സത്യവാന്മാരായി മാംസമദ്യാദി സേവാരതി ചിത്തത്തിൽ വിനാ വിവാഹാദി യജ്ഞാഗ്രഹേണ പ്രവൃത്തി ചെയ്തിടുന്നു നിവൃത്തിക്കിഷ്ടന്മാരായി. സുവൃത്യാധനം ധർമ്മഫലമെന്നറിയുന്നു തജ്ഞാനം സുവിജ്ഞാനമതിനാൽ മനഃശാന്തി അജ്ഞാനദേഹ ഗൃഹകളത്രവർഗങ്ങളിൽ ശക്തിഹീനരായി മൃത്യുഭയഹീനരായി പിന്നെ ഭക്തിയുക്തന്മാരായിട്ടിരിക്കുന്നവരല്ലോ സത്തുക്കളവരുടെ ധർമ്മമിങ്ങനെ ന്യൂനം. സംസാരഭക്തന്മാരായി അഭിമാനികളായി സംശയബുദ്ധികളായി ജന്തുഹിംസകന്മാരായി മാംസമദ്യാദിഭുക്തിപാനസക്തന്മാരായി ടേഷണബദ്ധന്മാരായി കൃത്യഹീനന്മാരുമായി സ്വാത്മാവാം ഹരിതങ്കലേറ്റവും വിമുഖരായി ആത്മാവല്ലാതൂരനിത്യങ്ങളിൽ സത്യബുദ്ധ്യാ അജ്ഞാനത്തിങ്കൽ ജ്ഞാനം നടിച്ചു കാലം വൃഥാം. പ്രജ്ഞയാ മനോരഥമോരോന്നിൽ വിഭ്രമിച്ചു പുത്രമിത്രാർത്ഥഗൃഹ ധനസമ്പൂർണഭാവാൽ എത്രയും തമസിങ്കൽ പ്രാപിച്ചു ദേഹബുദ്ധ്യാം. കേവലജ്ഞാനമോക്ഷമില്ലാതെ മൂഢന്മാരായി മേവുന്നൂരല്ലോ ബ്രഹ്മഹന്താക്കളറിഞ്ഞാലും. ഇങ്ങനെയുള്ള സംസാരങ്ങളെ ത്യജിപ്പതും മംഗലഭക്തന്മാർക്കു ഗതിയെന്നറിഞ്ഞാലും. ബ്രാഹ്മണജന്മം ജനിച്ചാത്മജ്ഞാനാദിധർമ്മ ബ്രഹ്മജ്ഞാനവും ഭക്തി എന്നിയേ ഇരിപ്പവർ എത്രയും കീഴ്പോട്ടേക്കു പതിക്കുമവരെന്നു ചിത്തത്തിൽ നന്നായി അറിഞ്ഞിടണമെന്നീ അർത്ഥം. യാതൊരു ജനങ്ങളും ഭക്തി എന്നീ ചിത്ത സംസാരബന്ധം തന്നിൽ വസിക്കുന്നവർക്കെല്ലാം മേൽപോട്ടുഗതിയില്ല സംസാരം തന്നെ ഫലം.
ഇപ്രകാരമാമതിൻ സാരമെന്നതു നൂനം ഇത്തരം ചമസന്റെ വാക്കുകൾ കേട്ടു നിമിയത്രയും മോദത്തോടു ചോദിച്ചിതതു നേരം. ഓരോരോ കാലത്തിങ്കൽ ഭഗവത് വർണ്ണഭേദ ചാരുരൂപങ്ങൾ നാമമധ്യാന പൂജാതിവിധി പാരതിൽ നരന്മാരാൽ ചെയ്യേണ്ടും ക്രമങ്ങളെ പാരാതെയരുൾ ചെയ്യുക വേണമെന്നതു കേട്ടു ഓരോരോ യുഗം തോറുമുള്ള പൂജാതിവിധി പരമാനന്ദത്തോടെ കരഭാജനൻ ചൊന്നാൻ. കേൾക്കടോ, കൃതയുഗേ ശാന്തരായി നിർവൈരരായി സത്കൃതന്മാരായി സമബുദ്ധികളായി നിത്യം തപസാ ശമതമസാധന സംയുക്തരായി വിപുല ഗുണവാന്മാരായുള്ള മനുഷ്യന്മാർ ശുക്ലവർണനായി ചതുർബാഹുക്കളോടുകൂടി വൽക്കലാംബരജടാധാരിയായി കൃഷ്ണാജിന പൂണുനൂൽ ദണ്ണകമണ്ടു കമണ്ഡലുക്കളെല്ലാം ധരിച്ചാനന്ദസമന്യുതം ഗരുഡോപരിദീപ്ത്യ ധർമ്മസ്ഥാപനകരൻ യോഗേശൻ ജഗത്പതി നിർമ്മലൻ പുരുഷനവ്യക്തനീശ്വരൻ ദേവൻ പരമാത്മാവെന്നിത്തം സ്തുതിച്ചു വൈകുണ്ഠനെ പരമാനന്ദത്തോടെ സേവിച്ചു പൂജിക്കുന്നു. ത്രേതയാം യുഗത്തിങ്കൽ വേദവിദ്യകൾ കൊണ്ടു സാധുധർമ്മിഷ്ഠന്മാരായി ബ്രഹ്മവാദികളായ മനുഷ്യർ ബ്രഹ്മവാദികളായ മനുഷ്യർ രക്തവർണനായി ചതുർഭുജത്തോടും ശോണിതകേശത്രിമേഖലാ സംയുക്തനായി വേദാത്മാ ശ്രുവ ശുകാദ്യുപലക്ഷണനായി പൃശ്നിഗർഭസ്ഥൻ ദേവൻ ജയന്തൻ വൃഷാകപി പൃശ്നി സംയുതൻ വിഷ്ണുരിത്യേവം സ്തുതി ചെയ്തു സർവദേവതാമയനാകിയ ദേവൻ തന്നെ സർവദാ ഭക്തിയോടു നിത്യവും പൂജിക്കുന്നു. ദ്വാപരയുഗത്തിങ്കൽ വേദതന്ത്രങ്ങൾ കൊണ്ടു പാപഹീനന്മാരുമായി പരിജിജ്ഞാസുക്കളായി മർത്യന്മാർ ശ്യാമവർണനായി ചതുർഭുജങ്ങളിൽ ഉത്തമ ശംഖ ചക്രാദ്യായുധധരനായി പീതവാസസം ശ്രീവത്സാങ്കിതാധ്യാഭയോടും മാധവസ്വരൂപത്തെ ധ്യാനിച്ചു വഴി പോലെ വാസുദേവായ പുരുഷാത്മനേ ഭൂതാത്മനേ വാസവാദ്യമരോഘാരാധിതാം ക്രിയേ നമാം.
നമസ്തേ ഭഗവതേ നാരായണായ നമോ നമസ്തേ വിശ്വായ വിശ്വേശ്വരായ തേ നമാം. അനിരുദ്ധായ പ്രദ്യുമ്നായ മുക്തായ നമോ മുനയേ സംകർഷണമൂർത്തയേ നമോ നമാം. ഇങ്ങനെ സ്തുതിച്ചതിഭക്തിയോടനുദിനം മംഗലം മഹാരാജലക്ഷണം ചിത്പുരുഷം ജഗദീശ്വരം ജന്മരഹിതം ജനാർദ്ദനം ഭഗവത്പദം പൂജിച്ചിടുന്നു നൃപോത്തമാം. കേൾക്കടോ കലിയുഗേ കൃഷ്ണവർണ്ണനായൊരു പാൽക്കടൽ വാസം കൃഷ്ണം പാർഷദ സാങ്ങോവാങ്ങൈ സർവദാ പരിഭവനാശനമഭീഷ്ടതം സർവതീർത്ഥാസ്പദമായി സർവവിശ്വസിംഹം നുതം ഭക്താർത്ഥിഹരം ഭവസംസാരാർണവഭൂതം മുക്തിദം ചിത്പുരുഷമീ വണ്ണം സ്തുതി ചെയ്തു. യജ്ഞങ്ങൾ കൊണ്ടും തുലോം കീർത്തനങ്ങളെ കൊണ്ടും വിജ്ഞാനിജനം പൂജിച്ചിടുന്നിതറിഞ്ഞാലും. സുഖദുഃഖങ്ങളിഹപരങ്ങൾ ഉപേക്ഷിച്ചു മഹദാനാദിധർമ്മതത്പരന്മാരായി പിന്നെ സദ്ഗുരുവചനത്താൽ ആരണ്യം പ്രാപിച്ചുടൻ ഇക്കണ്ടമായ ഗൃഹധാരാദിപാശങ്ങളെ വെടിഞ്ഞു കലിയുഗത്തിനനുരൂപമായ വടിവാം ഹരിജഗദീശ്വരൻ ഭഗവാൻ തൻ മഹിമഗുണങ്ങളെ കീർത്തിച്ചു പാദാംബുജം അകമേ ധരിച്ചിഹ പരമാനന്ദത്തോടും യുഗവർത്തികളായ മനുജന്മാരാൽ നിത്യം ജഗദീശ്വരൻ താനും പൂജിക്കപ്പെടുന്നിതു. കലികാലത്തു നാമകീർത്തനങ്ങളാൽ മാത്രം ചലനഹീനന്മാരായി ഗുണവാന്മാരായി അതി സാരജ്ഞന്മാരായി ആര്യന്മാരായ മനുജന്മാർ സാരമാം ഭഗവത് കീർത്തനങ്ങൾ കൊണ്ടുതന്നെ സർവധർമാർത്ഥ കാമമോക്ഷങ്ങൾ സാധിക്കുന്നു. സർവാത്മാ ജഗത്പതി തന്നനുഗ്രഹത്താലേ ഇതിങ്കൽ വിമുഖന്മാരായുള്ള ജനമെല്ലാം അതിലോഭികളായി മൂഢന്മാരായിട്ടവർ ശാന്തിഹീനരായി സംസാരത്തിങ്കൽ ഉഴന്നതി ഭ്രാന്തമാനസന്മാരായി നശിച്ചിടുന്നു വൃഥാം. ചൊൽക്കൊണ്ട കൃതയുഗാദികളാം മൂന്നിങ്കലും ഉദ്ഭവിച്ചിരിക്കുന്ന പ്രജകൾ കലിയിങ്കൽ മാനുഷജന്മം ലഭിച്ചിടുവാനിച്ഛിക്കയാൽ മാനുഷരായി കലോ ഭക്തരായി ഭവിക്കുന്നു.
ആയതിൽ ചിലർ വിഷ്ണു ഭക്തരായി തീർത്ഥസ്നാനം ആചരിക്കുന്നു ഭക്ത്യാ ഭൂപ്രദക്ഷിണം ചെയ്തു ഭഗവത് ഭക്ത്യാ ശ്രേഷ്ഠന്മാരായി സർവകർമ്മം ഭഗവത് സമർപ്പണം ചെയ്തു ശുദ്ധന്മാരായി ഭക്തന്മാർ മുനിദേവ പിതൃ മാനുഷന്മാർക്കും കൃത്യമായുള്ള കർമ്മമൊന്നുമേ ചെയ്യാകിലും ദോഷമേതുമേയില്ല, ശോകബന്ധവുമില്ല. വാസുദേവനാം പരൻ സർവകർമ്മണ്യന്യൂനം. ആകയാൽ സർവജഗന്മൂലമായിരിക്കുന്ന ലോകേശൻ പാദപത്മം ഭജിച്ചു കാലാന്തരാൽ ഭവിച്ചു സത്തുക്കളായി ജനിച്ചു ബ്രഹ്മപദം ലഭിച്ചിടുന്നു നരജന്മത്തിൻ ഫലം ന്യൂനം. ഇങ്ങനെ യുഗം തോറും ഭഗവത് പൂജാമാർഗം മംഗലം കലിയിങ്കൽ ഭഗവത് സങ്കീർത്തനം മുഖ്യമെന്നതും അറിഞ്ഞിടുക മനതാരിൽ വിഖ്യാത ഗുണനിധേ മിഥില നൃപോത്തമാം. ഇങ്ങനെ നിമിയോടു യോഗികര അരുൾ ചെയ്തു മംഗലമതേ വസുദേവ കേട്ടിടു ശേഷം. ധ്യാനവും യജ്ഞം പിന്നെ അർച്ചനം കീർത്തനവും ഈ വണ്ണം യുഗക്രമ പൂജകളോടും കൂടി ഭഗവദ്ധർമ്മങ്ങളെ മിഥിലേശ്വരനിധം അകമേ കേട്ടു ധരിച്ചാനന്ദ സമന്വിതം. യജ്ഞാവസാനത്തിങ്കൽ നവയോഗികളായ വിജ്ഞാനി മുനികളെ ആചാര്യനോടും കൂടി പൂജിച്ചു യോഗികളും അന്തർധാനവും ചെയ്തു. രാജാവും ധർമ്മിഷ്ഠനായി വാണിതു യഥാസുഖം. പരമാത്മനി പിന്നെ തത്ത തത്തപോബലജ്ഞാനാൽ പരബ്രഹ്മത്തെ പ്രാപിച്ചിടിനാൻ നിമി പിന്നെ. നീയുമീ ശ്രുതങ്ങളായിടിന ഭാഗവതമായ ധർമ്മങ്ങളോടും ശ്രദ്ധാസംയുക്തനായി മേവുക മഹാഭാഗനായുള്ള വസുദേവാം. കേവലൻ മഹാവിഷ്ണു ത്വത്പുത്രനായി വന്നു ദർശനാലിംഗനാലാപങ്ങളെ കൊണ്ടും പിന്നെ സ്പർശനാസന ശയനാദികളാലും കൃഷ്ണേ പുത്രസ്നേഹത്താലുള്ള കൗതുകം കൊണ്ടും നിത്യം ഭർത്തുഭാര്യമാർ നിങ്ങൾ യശസ്സുകൊണ്ടും ലോകമൊക്കെയും പൂർണ്ണമായി ഭവിച്ചിതറികടോ സദ്ഗുണനിധേ. കൃഷ്ണേ വൈരാനുബന്ധം കൊണ്ടും ശിശുപാലാദികളാം നൃപന്മാർ ഗതി ലഭിച്ച അശുഭമണയാതെ ഗോപസ്ത്രീകളും മറ്റു പല നാരീഭിരനുലാളിത വിലോകന ലളിത വിലാസങ്ങൾ കൊണ്ടും സദ്ഗതി വന്നു.
സർവാത്മാവായ വിഷ്ണു ഭഗവാൻ പരമാത്മാ നിർവൈരചിത്തൻ മായാമാനുഷവേഷം പൂണ്ടു ഭൂപാരാസുരജനഹന്താവായി അവതരിച്ചുർവിയിലെല്ലാം യശസ്സുണ്ടാക്കിയിടുന്നു നാഥൻ. നാരദവാക്യമേവം കേട്ടോരു വസുദേവൻ ആരൂഢാനന്ദത്തോട് പൂജിച്ചു മുനീന്ദ്രനെ. സാദരം പ്രസാദിച്ചു നാരദമുനിദാനം മോദമോടതു നേരമന്തർധാനവും ചെയ്തു. നവയോഗികൾ നിമിക്കുപദേശിച്ചതെല്ലാം ഇവിടെ വസുദേവരോടു നാരദൻ ചൊന്നാൻ. ഇങ്ങനെ പരീക്ഷിത്തിനോടു ശ്രീശുകമുനി മംഗലമായ കഥ കേൾക്കെന്നാനിനി ശേഷം. ഇത്തരം കേട്ടു മഹാഭാഗനാം വസുദേവൻ ചിത്തവിസ്മിതനായി ദേവകീ ദേവിതാനും മാനസേ മോഹം ത്യജിച്ചാനന്ദസമന്വിതം വാണിതു സഭാര്യനായി വസുദേവരുമഹോ. നാരദ വസുദേവ സംവാദം പുണ്യമിതം സാരമാം കഥാമൃതം ഗ്രഹിച്ചിടുന്ന ജനം സമബുദ്ധികളായി നിർമ്മലാത്മാക്കളായിട്ടമൃതാനന്ദപദം പ്രാപിക്കുമസംശയം. ഓം ശാന്തി ശാന്തി ശാന്തി.